എന്തായാലും ഒരു ഭക്തൻ അദ്ദേഹം കുറേ സ്ഥലങ്ങൾ സന്ദർശിച്ച് ശ്രീകൃഷ്ണ ഭഗവാന്റെ ചവിട്ടിയ മണ്ണ് ശേഖരിച്ചു. ശ്രീകൃഷ്ണ ഭഗവാൻ എവിടേക്കാണോ താമസിച്ച് അവിടെയൊക്കെ പോയി, അതായത് മധുരയിലെ, വൃന്ദാവനത്തിലെ, ഗോകുലത്തിലെ, അമ്പാടിയിലെ, പിന്നെ ദ്വാരകയിലെ, അങ്ങനെയുള്ള എല്ലാ സ്ഥലവും സന്ദർശിച്ച്, പിന്നെ വൃന്ദാവനത്തിലെ, പിന്നെ അങ്ങനെ എല്ലാ സ്ഥലത്തും പോയി അദ്ദേഹം അദ്ദേഹത്തെ ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദസ്പർശം ഏറ്റിട്ടുള്ള മണ്ണ്, ആ മണ്ണ് കൊണ്ട് എടുത്ത് അദ്ദേഹം പ്രത്യേകം പ്രത്യേകം ഒരു പേടകം ഉണ്ടാക്കിയിട്ട് ആ പേടകത്തിൽ കള്ളികൾ ഉണ്ടാക്കിയിട്ട് ആ കള്ളിയിൽ ഈ മണ്ണൊക്കെ വെച്ച് പല നിറത്തിലുള്ള മണ്ണുകളാണ്. ചില ചുവന്ന നിറം, ചുവന്ന കറുപ്പ് നിറം, പിന്നെ കുരുക്ഷേത്ര ഭൂമിയിലെ മണ്ണ് അദ്ദേഹം അവിടെ പോയിട്ടുണ്ടല്ലോ. അങ്ങനെ ശ്രീകൃഷ്ണ ഭഗവാൻ എവിടെയൊക്കെ ചെന്നിട്ടുണ്ടോ അവിടെയൊക്കെ മണ്ണ് എടുത്ത് അദ്ദേഹം കൊണ്ടുവന്ന ഒരു പേടകം ഉണ്ടാക്കി. ആ പേടകം വർണ്ണക്കടലാസ് കൊണ്ടൊക്കെ അലങ്കരിച്ച് ഒരു ദിവസം ഭഗവാന്റെ മുമ്പിൽ വഴിപാട് ചെയ്തു. അപ്പോൾ ആൾക്കാരൊക്കെ വന്നു. അന്ന് ഇത്ര തിരക്കില്ല, എന്നാലും വൈകുന്നേരം സമയത്താണ്. അത് കഴിഞ്ഞ് അദ്ദേഹം അപ്പം അത് ഇപ്പുറത്ത് ആ തുലാഭാരം നടത്താൻ, അന്ന് തുലാഭാരം ഈ തെക്ക് ഭാഗത്താണ്, അവിടെ കൊണ്ടുവച്ചിട്ട് അദ്ദേഹം അപ്പോൾ ആൾക്കാരൊക്കെ കൂടി, ഇതെന്താ സംഭവം, ഒരു കൗതുകമാണ്. അപ്പം അദ്ദേഹം അതൊക്കെ വിസ്തരിച്ച് പറഞ്ഞു, ഇതങ്ങനെ ശ്രീകൃഷ്ണ ഭഗവാൻ ചവിട്ടിയ മണ്ണാണ് അത്, ഇങ്ങനെ എവിടെയൊക്കെ പോയി അദ്ദേഹം പരിശ്രമിച്ചു എന്നാണ്. അപ്പം അദ്ദേഹത്തിനെ എല്ലാവരും സ്തുതിച്ചു, നന്നായി, എന്തായാലും നല്ലൊരു പ്രയത്നമാണ് ചെയ്തത്. അത് തൊട്ട് തലയിൽ വെച്ച് പലരും അദ്ദേഹത്തിനെ മാറ്റി ശ്രമിച്ചു, ഇതൊക്കെ കഴിഞ്ഞു. അങ്ങനെ ആൾക്കാരിത് കൂടി നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ വേറൊരാൾ വന്നു. അയാൾ വന്നിട്ട് ഇത് നോക്കി. അയാൾ നോക്കിയപ്പോൾ എന്താ അവിടെ ആ തിരക്ക് പറഞ്ഞു, ഇതെങ്ങനെയാണ് അദ്ദേഹം ശ്രീകൃഷ്ണ ഭഗവാൻ സഞ്ചരിച്ച സ്ഥലത്തൊക്കെ പോയി ആ മണ്ണൊക്കെ കൊണ്ടുവന്നതാണ്. അപ്പം ഇദ്ദേഹത്തിന്റെ ഒരു കമാൻഡ്, അദ്ദേഹത്തിന്റെ ശ്രീകൃഷ്ണ ഭഗവാൻ ചവിട്ടാത്ത മണ്ണ് എവിടെയാണ്? ഈ ഒരടി കൊണ്ട് ഈ ഭൂമി മുഴുവൻ അളന്നില്ലേ? അപ്പൊ അദ്ദേഹത്തിന്റെ പാദസ്പർശം മണ്ണ് എവിടെയാണ്? അത് അദ്ദേഹം അതിലും വലുതായിട്ട് കാണുക. ഇദ്ദേഹം ആ ഭഗവാൻ ചവിട്ടിയ സ്ഥലങ്ങൾ കണ്ടു, അദ്ദേഹം അതിലപ്പുറം കാണുകയാണ് ആ ഭക്തൻ. അതാണ് ഭക്തന്മാരുടെ പറയുന്നത്.